ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു നൽകിയ ഏതാനും അനുഗ്രഹങ്ങളെ അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു മുസ്ലിമീങ്ങൾക്ക് ബദർ യുദ്ധത്തിൽ നൽകിയ അനുഗ്രഹങ്ങളെ തന്നെയാണ് അറിയിക്കുന്നത്. ഇദ് യുഗശീകുമുൻ നുആസ അമനതം മിൻഹു വയുനസ്സിലു അലൈക്കും മിനസ് സമാഇ മാഅൻ ലിയുതഹിറകും ബിഹി വയുദ്ഹിബ അൻകും റിജ്സ് അശ്ശൈത്വാനി വലിയർബിത അലാ ഖുലൂബികും വയുസബ്ബിത ബിഹിൽ അഖ്ദാം. അള്ളാഹുവിൽ നിന്നും സമാധാനമെന്നോണം നിങ്ങൾക്ക് മയക്കം നൽകിയ സന്ദർഭം, തദവസരം നിങ്ങളെ ശുദ്ധീകരിക്കാനും നിങ്ങളിൽ നിന്നും പിശാചിൻ്റെ മാലിന്യം ദൂരീകരിക്കാനും നിങ്ങളുടെ മനസ്സുകൾക്ക് ശക്തി പകരാനും പാദങ്ങളെ ഉറപ്പിക്കാനും ആകാശത്ത് നിന്നും നിങ്ങളുടെ മേൽ ജലത്തെ ഇറക്കുകയും ചെയ്തു. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്ക് നൽകിയ പല അനുഗ്രഹങ്ങളെ പറ്റിയും അറിയിച്ചിരുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മലക്കുകൾ ഇറക്കിക്കൊടുക്കുകയുണ്ടായി. ബദറിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം നൽകി. അവർ ചെയ്ത ദുആക്ക് അള്ളാഹു മറുപടി നൽകി. ഇങ്ങനെ പല രീതിയിലുള്ള അനുഗ്രഹങ്ങളും അവർക്ക് ലഭിച്ചതായി കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കി. ഇപ്പോൾ നാം ഓതിയ ആയത്തിൽ സഹാബാക്കൾക്ക് ബദർ യുദ്ധത്തിൽ ലഭിച്ച മറ്റു രണ്ട് അനുഗ്രഹങ്ങളെ അള്ളാഹു അറിയിച്ചിരുകയാണ്. ഒന്നാമതായി, ബദറിൻ്റെ രാത്രിയിൽ അള്ളാഹു അവർക്ക് നല്ല ഒരു ഉറക്കം നൽകി. ആ ഉറക്കം കാരണമായി അവരുടെ ക്ഷീണം, അവരുടെ പരിഭ്രമം ഇതെല്ലാം ഇല്ലാതെയാവുകയും വലിയൊരു സമാധാനം ലഭിക്കുകയും ചെയ്തു. ബദരീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ എണ്ണത്തിൽ കുറവാണ്. അവർക്ക് ലഭിച്ചിരിക്കുന്ന സ്ഥലം ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം അവരെക്കാൾ താഴ്ന്ന സ്ഥലമാണ്. അവർക്ക് ആയുധബലമില്ല, ആൾബലമില്ല. ഇങ്ങനെ എല്ലാ രീതിയിലും പ്രതികൂലമായിരുന്നു അവസ്ഥകൾ. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ വലിയ രീതിയിലുള്ള പരിഭ്രമം ഉണ്ടായിരുന്നു. അവർക്ക് വലിയ ക്ഷീണവും ഉണ്ടായിരുന്നു. കാരണം നോമ്പ് കാലമാണ്. അവർ യാത്ര ചെയ്യാൻ വാഹനങ്ങളൊന്നുമില്ലായിരുന്നു. 3 പേര് വെച്ച് ഒരു ഒട്ടകമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഒരു ഒട്ടകത്തിൽ ഒരാൾ യാത്ര ചെയ്യുമ്പോൾ ബാക്കി 2 പേർ കാൽനടയായിട്ടായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ഇങ്ങനെ വലിയ ക്ഷീണവും അവർക്കുണ്ടായിരുന്നു. പക്ഷേ സ്വാഭാവികമാണ്, വലിയൊരു യുദ്ധമാണ് അവർ നേരിടാൻ പോകുന്നത്. അതിൻ്റെ ഒരു ഭയം അവരുടെ മനസ്സിൽ ഉണ്ടായതുകൊണ്ട് തന്നെ അവർക്ക് ഉറക്കം ലഭിക്കുന്നില്ലായിരുന്നു. ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ഉറക്കം ലഭിക്കാതിരിക്കുക എന്നുള്ളത് സ്വാഭാവികമായ കാര്യമാണ്. ആർക്കും ഇങ്ങനെയുള്ള ഒരു ഭീതിയുള്ള സന്ദർഭത്തിൽ സ്വസ്ഥമായി കിടന്നുറങ്ങാൻ സാധിക്കുന്നതല്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹാബാക്കൾ പോലും അറിയാതെ അവർക്ക് സ്വസ്ഥമായ സമാധാനമുള്ള നല്ലൊരു ഉറക്കം നൽകി അനുഗ്രഹിക്കുകയുണ്ടായി. ആ ഒരു ഉറക്കം കാരണമായി അവരുടെ ക്ഷീണമില്ലാതെയാവുകയും വലിയ ഉന്മേഷവും മാനസിക കരുത്തും അവർക്ക് ലഭിക്കുന്ന അവസ്ഥയുണ്ടായി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴികെ ബാക്കി എല്ലാവർക്കും ഈ ഉറക്കം ബാധിച്ചിരുന്നു എന്ന് റിവായത്തുകളിൽ കാണാൻ സാധിക്കും. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കായി ഏർപ്പാടാക്കിയ കൂടാരത്തിൽ രാവിലെ വരെ തഹജ്ജുദ് നമസ്കരിക്കുകയും മുസ്ലിമീങ്ങളുടെ വിജയത്തിനായി അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്തു. ബാക്കി എല്ലാ സഹാബാക്കൾക്കും അള്ളാഹു തആല നല്ലൊരു ഉറക്കം നൽകിക്കൊണ്ട് അവരെ സഹായിച്ചു എന്നുള്ളത് അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. രണ്ടാമതായി അള്ളാഹു തആല അവർക്ക് നൽകിയ അനുഗ്രഹമാണ് അള്ളാഹു ഒരു ചെറിയ മഴ അവർക്ക് നൽകി എന്നുള്ളത്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ എത്തുന്നതിന് മുമ്പ് തന്നെ ബദറിൽ ഏറ്റവും നല്ല വെള്ളമുള്ള നല്ല സ്ഥലത്തെ മക്ക മുശ്രിക്കീങ്ങൾ തെരഞ്ഞെടുത്തിരുന്നു. നിരപ്പായ യുദ്ധത്തിന് അനുയോജ്യമായ നല്ല വെള്ളത്തിൻ്റെ സൗകര്യമെല്ലാമുള്ള സ്ഥലം മക്ക മുശ്രിക്കീങ്ങൾ കീഴ്പ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾക്ക് തായ്വരയിലുള്ള മണൽ നിറഞ്ഞതായൊരു സ്ഥലമാണ് ലഭിച്ചത്. അവിടെ വെള്ളത്തിൻ്റെ സൗകര്യങ്ങളും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ചില റിവായത്തുകളിൽ കാണാം, പല സഹാബാക്കൾക്കും വുളു പോലും എടുക്കാനുള്ള വെള്ളം ലഭിക്കാത്തതുകൊണ്ട് വുളു ഇല്ലാതെ നമസ്കരിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. അവർക്ക് കുടിക്കാനോ ശുദ്ധിയാവാനോ ഇതിനൊന്നും വെള്ളമില്ലാതെ പ്രയാസപ്പെടുന്ന അവസ്ഥയുണ്ടായി. അതുകൊണ്ട് തന്നെ ഷെയ്ത്താൻ പല ദുർബോധനകളും മുസ്ലിമീങ്ങളുടെ ഹൃദയത്തിൽ ഇട്ടുകൊടുത്തു. ചില സഹാബാക്കളുടെ മനസ്സിൽ ചിന്ത വന്നു, ഞങ്ങൾ സത്യത്തിലായിട്ടും രാത്രി മുഴുവൻ തഹജ്ജുദ് നമസ്കരിച്ച് കഴിയുന്നു, എന്നിട്ടും ഞങ്ങൾക്ക് പ്രതികൂലമായ സാഹചര്യങ്ങളാണുള്ളത്. മറുഭാഗത്ത് മക്ക മുശ്രിക്കീങ്ങൾ അവർക്ക് ശക്തിയുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്, എല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഈ രീതിയിൽ പല ദുർബോധനകളും ഷെയ്ത്താൻ സഹാബാക്കളുടെ ഹൃദയത്തിൽ ഇട്ടുകൊടുത്തുകൊണ്ടേയിരുന്നു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്ക് ശുദ്ധിയാവാനും ഇങ്ങനെയുള്ള ദുർബോധനങ്ങളിൽ രക്ഷപ്പെടാനും അവർക്ക് ലഭിച്ചിരിക്കുന്ന മണൽ പ്രദേശം നല്ല രീതിയിൽ ഉറക്കാനും വേണ്ടി ഒരു മഴയെ വർഷിപ്പിച്ചു കൊടുത്തു. ആ മഴ പെയ്തത് കാരണമായി മുസ്ലിമീങ്ങൾക്ക് സുഭിക്ഷമായി വെള്ളം ലഭിച്ചു, അവരുടെ ആവശ്യങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ സാധിച്ചു. അവർക്ക് ലഭിച്ചിരുന്ന മണൽ പ്രദേശം ഈ മഴ ലഭിച്ചത് കാരണമായി ഉറക്കുകയും നല്ല രീതിയിൽ നടക്കാനും പോരാടാനുമുള്ള രീതിയിൽ ആയിത്തീരുകയും ചെയ്തു. നേരെ മറിച്ച് മഴ മക്ക മുശ്രിക്കീങ്ങൾക്ക് പ്രതികൂലമായി തീർന്നു. അവർ തിരഞ്ഞെടുത്ത സ്ഥലം നിരപ്പ് സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മഴ കാരണമായി വെള്ളം കെട്ടി നിൽക്കുക, ചളി വർദ്ധിക്കുക, നടക്കാൻ പ്രയാസമാവുക, ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളും അവർക്ക് ഉണ്ടാവുകയും ചെയ്തു. ഈ രണ്ട് അനുഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്ക് നൽകിക്കൊണ്ട് അവരെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്തുവെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിലും മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ തന്നെയാണ് അറിയിക്കുന്നത്.
إذ يوحي ربك إلى الملائكة أني معكم فثبتوا الذين آمنوا سألقي في قلوب الذين كفروا الرعب فاضربوا فوق الأعناق واضربوا منهم كل بنان.
താങ്കളുടെ രക്ഷിതാവ് മലക്കുകൾക്ക് ബോധനം നൽകിയ സന്ദർഭം, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്, വിശ്വാസികളെ നിങ്ങൾ ഉറപ്പിച്ചു നിർത്തുക. നിഷേധികളുടെ മനസ്സിൽ ഉൾഭയത്തെ നാം ഇടുന്നതാണ്. ആകയാൽ അവരുടെ കഴുത്തിനു മീതെയും കൈകാലുകളുടെ വിരലുകളെയും വെട്ടുക. ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്ക് നൽകിയ മറ്റൊരു അനുഗ്രഹത്തെ അറിയിക്കുന്നു. മുൻകഴിഞ്ഞ ആയത്തുകളിൽ മുസ്ലിമീങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്ന അനുഗ്രഹങ്ങളെയാണ് അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തന്നത്. ഈ ആയത്തിൽ മുസ്ലിമീങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നില്ല എങ്കിലും അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റിയ ഒരു അനുഗ്രഹത്തെ അള്ളാഹു അറിയിക്കുന്നു. അതായത് മുൻകഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു തആല മുസ്ലിമീങ്ങൾക്ക് സഹായത്തിനായി മലക്കുകളെ ഇറക്കിയിരുന്നു എന്ന കാര്യം നാം മനസ്സിലാക്കി. ഈ മലക്കുകൾക്ക് അള്ളാഹു നൽകിയ ദൗത്യത്തെയാണ് ഈ ആയത്തിൽ അറിയിക്കുന്നത്. അള്ളാഹു മലക്കോട് കൽപ്പിക്കുകയുണ്ടായി മുസ്ലിമീങ്ങളെ യുദ്ധത്തിൽ ഉറപ്പിച്ചു നിർത്തുക എന്നുള്ളത്. മലക്കുകൾ മുസ്ലിമീങ്ങൾക്ക് വലിയ ധൈര്യം നൽകുകയും അവരെ സൈന്യത്തെ വർദ്ധിപ്പിച്ചതായി അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും മുസ്ലിമീങ്ങളെ പോരാട്ടത്തിൽ പങ്കാളികളായിക്കൊണ്ട് സഹായിക്കുകയും ചെയ്തു. അങ്ങനെ മുസ്ലിമീങ്ങളെ ആ ഒരു പോരാട്ട മൈതാനത്തിൽ ഉറപ്പിച്ചു നിർത്തുന്ന അവസ്ഥയുണ്ടായി. അതുപോലെ അവിശ്വാസികളുടെ ഹൃദയത്തിൽ ഭയമിട്ട് കൊടുക്കാനും ഈ മലക്കുകളെ അള്ളാഹു ഏൽപ്പിച്ചിരുന്നു. മലക്കുകൾ അവിശ്വാസികളുടെ ഹൃദയത്തിൽ ഭയമിട്ട് കൊടുത്തു. മുസ്ലിമീങ്ങൾ എണ്ണത്തിൽ കുറവാണെങ്കിലും അവർക്ക് മറ്റേതോ ശക്തിയിൽ നിന്നുമുള്ള സഹായമുണ്ടെന്ന കാര്യം അവിശ്വാസികൾക്ക് പോലും മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഈ രീതിയിൽ മുസ്ലിമീങ്ങളിൽ വലിയൊരു ഭയം അവിശ്വാസികളുടെ ഹൃദയത്തിൽ ഇട്ടുകൊടുക്കുകയുണ്ടായി. അതുപോലെ മുസ്ലിമീങ്ങളുടെ ഒപ്പം യുദ്ധത്തിൽ പങ്കാളികളാവാനും അള്ളാഹു മലക്കോട് കൽപ്പിച്ചു. എപ്രകാരം മുസ്ലിമീങ്ങൾ വാളുകൊണ്ട് ശത്രുക്കളുമായി യുദ്ധം ചെയ്യുന്നുവോ അതുപോലെ തന്നെ മലക്കുകൾ മുസ്ലിമീങ്ങളെ സഹായിക്കുകയും മുസ്ലിമീങ്ങളുടെ ഒപ്പം പോരാട്ടത്തിൽ പങ്കാളികളായി അവരെ വധിച്ചു കളയണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് കൽപ്പിക്കുകയുണ്ടായി. ഈ രീതിയിൽ മാനസികമായും ബാഹ്യമായും എല്ലാ രീതിയിലും മലക്കുകളെ കൊണ്ട് മുസ്ലിമീങ്ങൾക്ക് പിൻബലം നൽകുകയും അവിശ്വാസികൾക്ക് മലക്കുകൾ കാരണമായി വലിയ പരാജയം ലഭിക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ ഇറക്കിയതിൻ്റെ ലക്ഷ്യമെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞതാണ്. ഇങ്ങനെ മലക്കുകളെ ഇറക്കി മുസ്ലിമീങ്ങൾക്ക് വലിയ പിൻബലം നൽകിക്കൊണ്ട് അള്ളാഹു അവരെ സഹായിച്ചുവെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് മലക്കുകളെ ഇറക്കൽ മാത്രമല്ല, പോരാട്ടത്തിൽ മലക്കുകളെ പങ്കാളികളാക്കിക്കൊണ്ട് അള്ളാഹു മുസ്ലിമീങ്ങളെ സഹായിക്കുകയുണ്ടായി. മലക്കുകൾ യുദ്ധത്തിൽ പങ്കെടുത്തതും അതിനെ സഹാബാക്കൾ അനുഭവിച്ചതും ശത്രുക്കൾ പോലും മലക്കുകളെ കണ്ടിട്ടില്ല എങ്കിലും മലക്കുകളുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുകയും ചെയ്ത പല സംഭവങ്ങളും ഹദീസുകളിൽ കാണാൻ സാധിക്കും. പല മക്ക മുശ്രിക്കീങ്ങളും മലക്കുകളുടെ ഇടപെടൽ നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അവരുടെ മുമ്പിലുള്ള സഹാബിക്ക് അവരെ കീഴ്പ്പെടുത്താൻ പറ്റുകയില്ല എന്ന ഉറപ്പുണ്ടായിട്ടും അവർക്ക് മറ്റേതോ ശക്തിയിൽ നിന്നുമുള്ള അക്രമം ഉണ്ടാവുന്നതായിട്ട് അനുഭവപ്പെട്ടിരുന്നുവെന്ന് റിവായത്തുകളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ രണ്ട് ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹാബാക്കൾക്ക് അള്ളാഹു ബദറിൽ നൽകിയ അനുഗ്രഹങ്ങളെ അറിയിക്കുകയാണ്. സഹാബാക്കൾക്ക് ഈ അദൃശ്യമായ രീതിയിൽ അള്ളാഹുവിൽ നിന്നും സഹായം ലഭിച്ചത് അവർ അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ചു നിൽക്കാൻ തയ്യാറായതുകൊണ്ടാണ്. അതേ രീതിയിൽ ഇന്നും അള്ളാഹുവിന് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കാനുള്ള കഴിവുണ്ട്. നാം ചെയ്യേണ്ടത് അള്ളാഹു നമുക്ക് നൽകിയതായ ഈ ദീനിൽ അടിയുറച്ചു നിൽക്കുകയും ഹറാമായ പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ടും നന്മയിൽ മുന്നേറിക്കൊണ്ടും എല്ലാ ഓരോ മേഖലയിലും അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണെന്ന് മനസ്സിലാക്കി ജീവിതത്തിൽ ആ കൽപ്പനയെ കൊണ്ടുവന്നുകൊണ്ടും അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും എപ്രകാരം സഹാബാക്കളെ അള്ളാഹു സഹായിച്ചോ അതുപോലെ ഇന്നും ഓരോരുത്തരെയും അള്ളാഹു സഹായിക്കാൻ കഴിവുള്ളവനാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.